രാജ്യത്തെ നടുക്കി വീണ്ടും ഡൽഹിയിൽ സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. കൊല്ലപ്പെട്ട പൗരന്മാരെക്കുറിച്ചുള്ള യഥാർത്ഥ കണക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ സ്ഫോടനക്കേസിലെ ചാവേർ ബോംബെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ആദ്യ ചിത്രം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച കാർ ഡോക്ടർ ഉമറിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു എന്നുമാണ് സൂചനകൾ. കാർ ഓടിച്ചിരുന്നത് ഉമറാണെന്ന സംശയത്തിലാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ജമ്മു കശ്മീർ ഹരിയാന പോലീസ് സംയുക്തമായി പിടികൂടിയ വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ രണ്ട് ഡോക്ടർമാരായ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിന്റെയും ഡോക്ടർ മുജമ്മിൽ ഷക്കീലിന്റെയും സഹായിയായിരുന്നു ഇയാൾ. കൂട്ടാളികളെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഡോക്ടർ ഉമർ ഫരീദാബാദിൽ നിന്നും രക്ഷപ്പെടുകയാണുണ്ടായത്. പരിഭ്രാന്തനാവുകയും സ്ഫോടനം നടത്തുകയും ചെയ്തുവെന്നാണ് അനൗദ്യോഗികമായി പുറത്തുവരുന്ന വിവരം. പോലീസ് വ്യാപക പരിശോധന നടത്തുന്നത് രാജ്യത്തെ നടുക്കിയ സ്ഫോടനത്തിന്റെ യു എ പി എ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ്. സംശയം തോന്നുന്ന ആളുകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഭീകരാക്രമണം തന്നെയാണ് നടന്നതെന്നാണ് പ്രാഥമിക വിവരം. ഇന്ത്യയെ തകർക്കാൻ ദിവാസ്വപ്നം കണ്ടു നടക്കുന്ന ലഷ്കർ ഭീകരൻ ഹാഫിസ് സെയ്ദിലേക്കാണ് എല്ലാ കണ്ണുകളും വിരൽ ചൂണ്ടുന്നത്. കാരണം ഒക്ടോബർ മുപ്പതിന് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ കമാൻഡർ സൈഫുള്ള സെയ്ഫ് പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശം അന്വേഷണ ഏജൻസികൾ ഗൗരവമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സൈഫുള്ള സെയ്ഫ് അവകാശപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ ഭീകരർ ഇതിനോടകം എത്തുകയും ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്നും സൈഫ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ അവകാശവാദം ശരിവയ്ക്കുന്ന തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഭീകരവാദികൾ ബംഗ്ലാദേശിലേക്ക് കടന്നിട്ടുണ്ടെന്ന് രഹസ്യാന്വേഷണ വൃത്തങ്ങളും സംശയിക്കുന്നുണ്ട്. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. ഈ വിവരവും നിലവിലെ സ്ഫോടനങ്ങളുടെ ബന്ധമുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നീ സംഘടനകളുടെ ഒരു ഭീകര മൊഡ്യൂൾ തകർത്ത അന്വേഷണത്തിന്റെ ഒടുവിലായി മറ്റൊരു വൻ സ്ഫോടക ശേഖരം കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. ജമ്മുകശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴ് പേരെ അറസ്റ്റ് ചെയ്തത്. രാവിലെ ഈ പ്രതികൾ ഫരീദാബാദിലെ ധൗജ് പ്രദേശത്ത് സൂക്ഷിച്ചിരുന്ന മുന്നൂറ്റി അറുപത് കിലോഗ്രാം വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ജമ്മുകശ്മീർ ഹരിയാന പോലീസ് സംഘം ഡോക്ടർമാരായ ആദിൽ അഹമ്മദ് റാത്തർ, മുസമ്മിൽ ഷക്കീൽ എന്നിവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ ഇവരുടെ പക്കൽ ഉണ്ടായിരുന്ന ഫരീദാബാദിൽ തന്നെ മറ്റൊരു വീട്ടിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് കണ്ടെത്തിയത്. വൻ സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയ വീട് ഡോക്ടർ മുസമ്മിൽ ഒരു മൗലാനയിൽ നിന്ന് വാടകയ്ക്കെടുത്തതാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ പൊട്ടി ചിതറിയ ഈ സ്ഫോടക വസ്തുക്കൾ ഇതിന്റെ ബാക്കിയാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്.
ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നീ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംഘത്തിൽ നിന്ന് ഇതുവരെ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഇരുപത് ടൈമറുകളും വാക്കി ടോക്കികളും അസോൾട്ട് റൈഫിളുകളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഇപ്പോൾ ധൗജിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള ഫത്തേപൂർ ടാഗ ഗ്രാമത്തിലെ മറ്റൊരു വീട്ടിൽ നിന്നാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. പിടിച്ചെടുത്ത സ്ഫോടക വസ്തു അമോണിയം നൈട്രേറ്റ് ആണെന്നാണ് പോലീസ് സംഘം സൂചിപ്പിക്കുന്നത്. വലിയ ട്രക്കുകളിലാണ് ഈ സ്ഫോടക ശേഖരം പോലീസ് സ്ഥലത്ത് നിന്ന് മാറ്റിയത്. ഒക്ടോബർ ആറിന് സഹാറൻപൂരിൽ അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ മുസമ്മിൽ ഷക്കീറിലേക്ക് അന്വേഷണം എത്തുകയും വൻ സ്ഫോടക ശേഖരം പിടിച്ചെടുക്കുകയും ചെയ്തത്. രാജ്യവ്യാപകമായി തന്നെ അന്വേഷണ സംഘം ഇതിനെതിരെ തിരച്ചിൽ നടത്തുന്നുണ്ട്. delhi സ്ഫോടന കേസിൽ ഈ സംഘടനകളുമായി ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.